ഭഗവൻ ബിർസ മുണ്ടയുടെ ജന്മദിനം ജനജാതീയ ഗൗരവ് ദിവസ് ആഘോഷിച്ചു. തിരുവനന്തപുരം Wild Life Division ABP Range Kottoor സെക്ഷന്റെ ആഭിമുഖ്യത്തിൽ ആദിവാസി സ്വാതന്ത്ര്യ സമര നേതാവ് ശ്രീ ഭഗവൻ ബിർസ മുണ്ടയുടെ ജന്മദിനം ജനജാതീയ ഗൗരവ് ദിവസ് ആഘോഷിച്ചു. അഗസ്ത്യവനം Biological Park Range Deputy Range Forest Officer Shiju SV Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
നമുക്കറിയാം, നമ്മുടെ വനവാസി സമൂഹത്തെ അന്ന് മുതൽ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽക്കേ ചൂഷണത്തിനും കയ്യേറ്റത്തിനും ഒക്കെ ഇടയാക്കിയ ഒരു സാഹചര്യം അന്നും നിലനിന്നിരുന്നു. തുടർന്ന് ഈ നമ്മുടെ ബിർസ മുണ്ട ഇത്തരം കാര്യങ്ങളിൽ അദ്ദേഹം ശ്രദ്ധ ചെലുത്തുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് നമ്മുടെ ഇത്തരം അടിമത്തത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് വളരെ ഒരു നാശം സംഭവിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട്
ബിർസ മുണ്ട ജീവചരിത്ര പ്രദർശനവും പൊതുയോഗവും ABP Range Deputy Warden Aneesh GR ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. 2021 സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് ഇപ്പോൾ സൗത്ത് ഇന്ത്യ, നമ്മൾ ഇന്ത്യ ഒട്ടാകെ അതിനെ ആചരിച്ചു വരുന്നു. അപ്പോൾ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ദിനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി വളരെ തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ജീവനക്കാർക്കും അതോടൊപ്പം തന്നെ എന്താണ് മറ്റ് വിശിഷ്ട വ്യക്തികൾക്കും അതോടൊപ്പം തന്നെ സെറ്റിൽമെന്റ് നിവാസികൾക്കും റേഞ്ചിന്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു, ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. ഇതോടൊപ്പം തന്നെ ചെറിയൊരു സന്തോഷ വാർത്തകൾ കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം നമ്മളൊരു എന്താണ് എസ്റ്റിമേറ്റ് സമർപ്പിച്ചിരുന്നു, നമ്മുടെ മുളമൂട് ചോനാമ്പാറ ഭാഗത്തുള്ള എന്താണ് കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിന്റെ ഫണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉടനെ തന്നെ അതിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. ഈ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ
SFO Muhammad Naseer സ്വാഗതം പറയുകയും SFO Jayadevan Birsa Munda ജീവചരിത്ര അവബോധ ക്ലാസ് എടുക്കുകയും ചെയ്തു. ചടങ്ങിൽ വെച്ച് ഊരുമൂപ്പന്മാരായ ശ്രീധരൻ കാണി, മാധവൻ കാണി എന്നിവരെ ആദരിക്കുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. മാങ്കോട് EDC President Sridevi Suresh, Gallery of Nature Human and Nature Welfare Organisation President Sumesh Kottoor എന്നിവർ ആശംസകൾ അറിയിച്ച ചടങ്ങിൽ BFO Athira കൃതജ്ഞത രേഖപ്പെടുത്തി.
കുറ്റിച്ചൽ കോട്ടൂർ റൂട്ടിൽ വാഴപ്പള്ളിക്ക് സമീപം മെയിൻ റോഡിൽ നിന്നും 150 മീറ്റർ മാറി 25 സെന്റ് സ്ഥലവും 900 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ടൂ വീലർ വീട് വരെ എത്തും. മൂന്ന് ബെഡ്റൂം, രണ്ട് common bathroom, kitchen, work area, hall എന്നിവ ഉൾപ്പെടുന്ന 10 വർഷത്തോളം പഴക്കമുള്ള വീടാണ്.
ഒരിക്കലും വറ്റാത്ത കിണറുമുണ്ട്. ഇതോടൊപ്പം ഇതേ സ്ഥലത്ത് ആവശ്യക്കാർക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായ 7 സെന്റിന്റെ രണ്ട് പ്ലോട്ടുകളും വിൽപ്പനയ്ക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടൂ: 9074963449. മറ്റൊരു നമ്പർ 6282402070.